വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാമല്ലോ. ഓക്കെ, അവരവരുടെ കമന്റ് പറയുന്നു, അവർക്ക് ഇഷ്ടമുള്ള പറഞ്ഞോട്ടെ എന്ന് ഓർത്ത് ഞാൻ അതും അങ്ങ് വിട്ടു, പ്രതികരിക്കാനും നിന്നില്ല, അല്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയാനും നിന്നില്ല. പക്ഷെ പിന്നീട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവരത് നല്ല ഇന്റൻഷനിൽ പറഞ്ഞ കാര്യം.
എല്ലാവർക്കും നമസ്കാരം. Nora, Sijo, Diya Krishna, secret agent ഈ ഇഷ്യൂ എല്ലാവർക്കും അറിയാമല്ലോ. ഞാനിനി പ്രത്യേകിച്ച് അതിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഒരു കല്യാണം നടത്തിയതേ ഓർമ്മയുള്ളൂ, പിന്നെ നടന്നത് ചരിത്രമാണ്. കേക്ക് തേക്കണ്, പൂളിൽ വീണ്, പിന്നെ അതിന് പുറമെ ദിയാകൃഷ്ണ വരുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? സീരിയസ്ലി ചോദിക്കുക, എന്തൊക്കെയാ സംഭവിക്കുന്നത്? എന്തായാലും ഇതിനെല്ലാം എക്സ്പ്ലനേഷൻ ഓരോ ടീമും ഇട്ടിട്ടിട്ടിട്ട് വരികയാണ്. അതിൽ നോറ ഇതുവരെ എക്സ്പ്ലനേഷൻ ഒന്നും ഇട്ടിട്ടില്ല. സിജോയുടെ വൈഫും കൂടി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്ത് വഠേ എന്ത് വഠേ എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും സിജോയുടെ എക്സ്പ്ലനേഷനിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കില്ല, അമ്മ ആരംഭിക്കാം.
വീഡിയോയിൽ സിജോ മാത്രമല്ല, മിസ്സിസ് സിജോ എന്റെ ഭാര്യ കൂടെ ഉണ്ട്.
മിസ്സസ് സിജോ.
അപ്പോ ലിനുവിന്
അപ്പോൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് പുതിയ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. എല്ലാവരും ആദ്യം തന്നെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. എല്ലാവരും വരട്ടെ വരട്ടെ വരട്ടെ, ആനന്ദിക്കൂ.
സത്യം പറഞ്ഞാൽ അവർക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ പോയിട്ട് മെഡിസിൻ ഒക്കെ എടുത്തിട്ടാണ് വരുന്നത്. അപ്പൊ ആൾക്കാർ ചോദിക്കും, പിന്നെ എന്തിനാണ് എന്റെ ഭാര്യയ്ക്ക് വയ്യെങ്കിൽ ഈ വീഡിയോ ഒക്കെ പിടിച്ചിരിക്കുന്നത്? കാരണം വേറെ
സത്യം, ഭാര്യയ്ക്ക് വയ്യെങ്കിൽ പിന്നെ എന്തിനാ സിജോ ഭാര്യയെ പിടിച്ച് വീഡിയോയിൽ ഇരുത്തുന്നത്? സോ മാൻ, എന്തുവാ ഇത്? കണ്ടന്റ് മുഖ്യം ബിഗിലേ.
നിങ്ങളല്ല, ഞങ്ങളുടെ ടോപ്പിക്കാണ്, അതെ, ഞങ്ങളുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക് ഇപ്പൊ ഭയങ്കര വൈറലാണ്.
ഇത് ഞങ്ങളുടെ ടോപ്പിക്കാണ്, വൈറലാണ്.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച്
അത് നല്ലതാണ് കേട്ടോ, സത്യം. നിങ്ങൾ പറഞ്ഞോളാം, നിങ്ങളുടെ കല്യാണം ഇപ്പൊ വൻ വൈറലാണ്. എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം. സിജോ കൊച്ചു കള്ളൻ മീഡിയക്കാരെ വിളിച്ച് വരുത്തി, അതോടെ കല്യാണം വൻ ചർച്ചാ വിഷയം. പക്ഷെ ദിയാകൃഷ്ണ, നിങ്ങളൊരു കമന്റ് ഇട്ടത് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തേ ഉള്ളൂ, വേറെ ലെവലിൽ. അതാണ് നിങ്ങളുടെ ഒരു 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 ഇമേജിന്റെ പവർ.
കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിക്കാനുള്ളത്. അതുകൊണ്ടാണ് ലിനുവിനെ പിടിച്ച് ഇരുത്തിയേക്കുന്നത്. അതായത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള നോറ കല്യാണത്തിന് വരികയും നോറ ആ റിസപ്ഷൻ
ഓർമ്മിപ്പിക്കില്ലേ, നോറ കാരണമാണ് ഇത് ഇത്രയും ആളിക്കത്തി തീ പത്തി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ലെവലിലെത്തിയത്. എന്തായാലും ഓർമ്മിപ്പിച്ചല്ലേ, കേൾക്കാം.
ഇടയിൽ അല്ലെ, എന്റെ ഫേസിലും എന്റെ ഇട്ടുന്ന സ്യൂട്ടിലൊക്കെ ഒരു ഫണ്ണായിട്ട് അവർക്ക് തോന്നിയ ഒരു ഫൺ അവളവിടെ ചെയ്തിട്ട് പോയി, കേക്ക് കൊണ്ടുപോയി തേച്ചു. ആ വിഷയം ഇപ്പൊ
ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. എന്തായാലും സിജോ ഇവിടെ നോറയെ കുറ്റം പറയാൻ പോകുന്നില്ല, കാരണം അവർ ഫ്രണ്ട്സാണ്. അപ്പം നമ്മൾ സിജോ കുറ്റം പറയും എന്നുള്ളൊരു പ്രതീക്ഷയിൽ വീഡിയോ കാണേണ്ട കാര്യമില്ല. എന്തായാലും അവൻ കുറ്റം പറയാൻ പോകുന്നില്ല, അവൻ വെളുപ്പിക്കത്തേ ഉള്ളൂ, അതെനിക്ക് കൺഫേം. ഇപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, മേ ബി വൻ തെറ്റല്ല, ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കുസൃതി പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ക്ഷമിക്കും. അല്ലെങ്കിൽ ഇതുപോലെ മീഡിയയിൽ അഡ്രസ്സ് ചെയ്യപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ നമ്മൾ അവനെ വെളുപ്പിച്ച് സംസാരിക്കും, പോട്ട് നമ്മുടെ ഫ്രണ്ടല്ലേ എന്നുള്ള രീതിയിൽ സംസാരിച്ച് വിടത്തേ ഉള്ളൂ. അത് തന്നെയാണ്. പക്ഷേ അവിടെ നിന്ന സമയത്ത്, ആ കേക്ക് കൊണ്ട് തേച്ച സമയത്ത് അത്യാവശ്യം അവിടെ നിന്ന സിജോയുടെ വൈഫിനുൾപ്പെടെ ഇഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയില്ല, സിജോയ്ക്കുൾപ്പെടെ. സിജോ എന്നാൽ ആ ഒരു സംഭവം വലിയ വിഷയമാകണ്ട, അല്ലെങ്കിൽ ഒരു സംസാരമാകണ്ട എന്ന് പറഞ്ഞിട്ട് വളരെ ഹാപ്പി മൊമെന്റിൽ എടുത്തതായിട്ടാണ് പേഴ്സണലി ആ സംഭവം, ആ ഇൻസിഡന്റ് കണ്ട സമയത്ത് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാടെ, വേറെ ഒന്നുമില്ല. ബാക്കി
ഭയങ്കര ചർച്ചാ വിഷയമാണ്. കാരണം നമുക്കിടയിൽ ഒതുങ്ങി നിന്നൊരു സംഭവം അത് ആൾക്കാർ കണ്ടു, ആൾക്കാർ കണ്ടപ്പോഴത്തേക്കും ആൾക്കാരുടെ അഭിപ്രായം പറഞ്ഞു. ഒബിയസ്ലി ആൾക്കാരുടെ അഭിപ്രായം നമ്മൾ മാനിക്കണം അല്ലേ? കാരണം ജനങ്ങൾക്ക് അത് അഭിപ്രായം പറയാനായിട്ടുള്ള റൈറ്റ് ഉണ്ട്. എന്നെ വിമർശിക്കാം, നോറയെ വിമർശിക്കാം, ആരെയും വിമർശിക്കാം, അതിനുള്ള കംപ്ലീറ്റ് റൈറ്റ് ജനങ്ങൾക്കുണ്ട്. പക്ഷെ അതിനിടയിലേക്ക് പുതിയ ആളൂടെ കടന്നു അല്ലെ?
ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി. ആ അതിഥിയാണ് നമ്മുടെ ദിയാകൃഷ്ണ. ദിയാകൃഷ്ണ വിളിക്കാത്ത കല്യാണത്തിന് വന്നിട്ട് സദ്യ ഉണ്ടിട്ട് പോകുന്ന ഒരു പരിപാടിയാണല്ലോ കാണിച്ചു വച്ചിട്ടുള്ളത്.
വിളിക്കാതെ കയറി വന്ന ഒരു അതിഥി അല്ലെ? ആ അതിഥിക്ക് പക്ഷെ നമ്മളാരും അറിയില്ല, നമ്മൾ ആരാണെന്ന് അറിയില്ല. ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം നമ്മളാരും അത്ര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഞാനിത് മറ്റേ
ഏയ് നിങ്ങളെപ്പോലെയല്ല, ദിയാകൃഷ്ണയ്ക്ക് വേറെ ലെവൽ ഫേമസാ. നിങ്ങൾ അത്ര ഫേമസ് ഒന്നുമല്ല.
കുത്തി പറയുന്നതല്ല. ബിഗ് ബോസിൽ പോയതുകൊണ്ട് മാത്രം ഒരാൾ
കുത്തി പറയുന്നല്ലേ, കുത്തിയിട്ട് കുത്തി പറയുന്നല്ല. ഇതെന്തുവാ സിജോ കുത്തി പറഞ്ഞ കുത്തി പറഞ്ഞെന്ന് പറയാ, അതങ്ങനെ അങ്ങ് പറ.
വലിയൊരു ഫെയിം ആകും, അയാളെല്ലാം എല്ലാം ആയി എന്നില്ല, അങ്ങനെ അർത്ഥമില്ല. അപ്പോൾ അവർക്ക് നമ്മൾ അറിയില്ല, അവരുടെ പേര് ദിയ കൃഷ്ണനാണ്. പക്ഷെ അവർ നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാൻ പറ്റും, പക്ഷെ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവരൊരു അഭിപ്രായം പറഞ്ഞു. കാരണം
നീ കുത്തി പറയില്ല കുത്തി പറയില്ല എന്ന് പറഞ്ഞിട്ട് മൊത്തം കുത്തിയാണല്ലോ സിജോ സംസാരിക്കുന്നത്. എന്താ നമ്മുടെ ദിയാകൃഷ്ണ അടുത്തൊരു ബഹുമാനമില്ലാതെ സിജോ? ഇത് മോശം മോശം, വളരെ മോശം.
ഒരു ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളാണ് അല്ലെ? കാരണം അവര്
ഈ ഒറ്റയ്ക്ക് വഴിവെട്ടി വഴിവെട്ടി ആ സംഭവം ഭയങ്കരമായിട്ട് ക്ലിക്കായി നിൽക്കുന്നുണ്ട് അല്ലേ? ഈ മൺവെട്ടി എടുത്തോണ്ട് ഒറ്റയ്ക്ക് എന്താണ് വഴിവെട്ടാ ഇറങ്ങുമോ? അതും എനിക്കൊരു ചോദ്യമായി ചോദിക്കാനുള്ളൊരു ടെൻഡൻസി വന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ഒറ്റയ്ക്ക് വഴിവെട്ടി കുറെ കാലം കൊണ്ട് കേൾക്കുന്നു ഈ സാധനം, ഇപ്പം വെറുത്ത് വെറുത്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ.
ഒരിക്കലും അവർ നെപ്പോക്കിട്ടല്ല, അവരുടെ അച്ഛന്റെ പ്രശസ്തിയിൽ അറിയപ്പെട്ട ഒരാളല്ല, അല്ലെങ്കിൽ നാല് പെൺമക്കളുള്ളത് കൊണ്ടും ആ പെൺമക്കൾ വ്ലോഗ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് വ്ലോഗ് ചെയ്ത് അങ്ങനെ അറിയപ്പെട്ടവരുമല്ല. വളരെ
അത് വേണം കേട്ടോ ഒരു കഴിവ് സിജോ. ഒരു കുടുംബത്തിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ, അതും എല്ലാം ലക്ഷം ലക്ഷം ഫോളോവേഴ്സും മില്യണൊക്കെ അടിച്ച സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. What a fantastic elastic and അത് ഒരു വേറെ ലെവല് സംഭവമാണ് സിജോ. അത് അംഗീകരിച്ച് കൊടുക്കണം. നമ്മുടെയൊക്കെ വീട്ടിലെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു പട്ടിയും കാണത്തില്ല. നമ്മൾ എന്നതാ ഇവിടെ കിടന്ന് സിജോ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് കിടന്ന് വഴി വെട്ടാണ്, വഴി തെളിയണമില്ല, തെളിയച്ചപ്പെടുന്നും ഇല്ല.
കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ സ്വയപ്രയത്നം കൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അവരെ നമ്മൾ ബഹുമാനിക്കണം. അവർക്ക് കമന്റ് പറഞ്ഞ സമയത്ത് ഞാൻ ആദ്യം ഓക്കെ അവരവരുടെ കമന്റ് പറയുന്നു, അവർക്ക് ഇഷ്ടമുള്ള പറഞ്ഞോട്ടെ എന്ന് ഓർത്ത് ഞാൻ അതും അങ്ങ് വിട്ടു, പ്രതികരിക്കാനും നിന്നില്ല, അല്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയാനും നിന്നില്ല. പക്ഷെ പിന്നീട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവരത് നല്ല ഇന്റൻഷനിൽ പറഞ്ഞ കാര്യമല്ല. അവർക്ക്
അതിപ്പോഴാ മനസ്സിലായത്, നമുക്ക് ആദ്യം മനസ്സിലായി സിജോ നീ ഇതെന്ത് എല്ലാം നിനക്ക് ട്യൂബ് ലൈറ്റ് അടിക്കുന്ന പിന്നെ പിന്നെയാണ് അല്ലേ? പണ്ട് ബിഗ് ബോസിൽ റോക്കി ആയിട്ട് നിന്ന സമയത്ത് അതുപോലൊക്കെ തന്നെ. അതുകൊണ്ട് അത് വലിയ പുത്തരിയൊന്നുമല്ല. എന്തായാലും ബാക്കി
അവരുടെ ഒരു എന്താ പറയണ്ട ഒരു പെട്ടെന്ന് അവർക്ക് കുറച്ചുകൂടെ ഒരു വൈറാലിറ്റി ഉണ്ടാക്കണം. നമ്മളെ വെച്ചിട്ട് കണ്ടുണ്ടാക്കണമെന്നല്ല, പക്ഷെ അവരുടെ കാര്യത്തിൽ പ്രതികരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അവർക്ക് വീണ്ടും, കാരണം അവർക്ക് ഇപ്പോൾ ഒരു ടോപ്പിക് വേണം, അല്ലെങ്കിൽ ഒരു ഇരട്ടത്താപ്പെന്ന് പറയുമല്ലോ. അതായത് പ്രതികരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഇന്റൻഷനിലാണെങ്കിൽ ഓക്കെ ഫൈൻ, പക്ഷെ ഇത് അങ്ങനെയല്ല. ഇത് ഒരു രീതിയിൽ വേറൊരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവിടെ രണ്ട് വഞ്ചിയിൽ കാലുവെക്കുന്ന പരിപാടി നമ്മൾ നാട്ടാൻ പറയും. ഇത് വഞ്ചിയാണെങ്കിൽ ആ കാലിലെ ഒരു വഞ്ചിയിലും വെക്കും, മറ്റൊരു വഞ്ചിയിലും വെക്കും, രണ്ട് വഞ്ചി
ഡേ പഴഞ്ചൊല്ലൊക്കെ എല്ലാവർക്കും അറിയാം, ഈ വീഡിയോ കാണുന്നവർക്കും അറിയാം ഈ വഞ്ചി കേസൊക്കെ. നീ കാര്യത്തിലോട്ട് വാ, കുറെ നേരമായില്ല ഇത്
രണ്ടിടത്തേക്ക് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാണ് പ്രശ്നം വരിക. ആ രീതിയിലാണ് അവരുടെ പ്രതികരണം. അതിനെ പറ്റി ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ കാര്യം പറയാം. ഞാൻ ഇന്നലെ തന്നെ നോറയെ വിളിച്ചിരുന്നു. കാരണം മനോരമയിലടക്കം ഇതൊരു വാർത്തയായിട്ട് വരികയും, കാരണം പ്രതികരിച്ച ആൾ വലിയ ആളെ വലിയ വലിയ ഏതോ സ്ഥലത്താണ് പഠിക്കണം ഹയർ. അപ്പൊ അതുകൊണ്ട് പ്രതികരിക്കുന്ന ആൾ വലിയ ആളായതുകൊണ്ട് മനോരമയിലേക്ക് ന്യൂസ് വന്നപ്പോഴത്തേക്ക് എനിക്കറിയാം നോറ മാനസികമായിട്ട് അവർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഞാൻ നോറയെ വിളിച്ചു. ഞങ്ങൾ അന്നും കൂടിയാണ് നോറയെ വീഡിയോ കോൾ ചെയ്തു. അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ വെക്കുന്ന സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട്. നോറ പറഞ്ഞു, മോനെ നീ എയറിലാണ്, എനിക്കറിയാം, അങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്, അത് ജനങ്ങൾക്ക് റൈറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നീ പേടിക്കണ്ട, എനിക്ക് അവർ ഭയങ്കര റെസ്പാണ്.
പക്ഷെ അവർ ഭയങ്കര ഡെസ്പായിരുന്നു, അവരുടെ ഡെസ്പായിരുന്നു.
ഞാൻ പറഞ്ഞു നീ പേടിക്കണ്ട, എനിക്ക് പ്രശ്നങ്ങളില്ല, പേഴ്സണൽ എനിക്ക് ഇഷ്യൂ ഉണ്ടാകും, എനിക്ക് പ്രശ്നമില്ല, നീ ധൈര്യമായിട്ട് പറഞ്ഞു. ഇനി നോറ എന്തുകൊണ്ട് അത്
ഈ നോറയുടെ കേസ് ഞാൻ പറഞ്ഞുതരാം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആദ്യം കരഞ്ഞു കാണിക്കും. എന്തായാലും ഇതിലും കരഞ്ഞു കാണും വീട്ടിൽ ഇരുന്ന്. ഉറപ്പായിട്ട് 100% ഞാൻ ചിന്തിക്കുന്നു കരയാനുള്ള പോസിബിലിറ്റി വളരെയധികം കൂടുതലാണ്.
ചെയ്തു അത് ഏറ്റവും ആദ്യം പറയാം. എന്നിട്ട് ഈ പ്രതികരിച്ച ആളുടെ ആ ഇന്റൻഷൻ അല്ലെങ്കിൽ പ്രതികരിച്ച ആളുടെ കുറച്ച് കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. നോറ എന്തുകൊണ്ട് എന്റെ കല്യാണത്തിന് വന്നിട്ട് കേക്ക് തേച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോറ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതുപോലെ അതൊരു പ്രതികാരം തന്നെയായിരുന്നു. വേറൊന്നുമല്ല, നോറയുടെ ബർത്ത്ഡേക്ക് ഞാൻ കോഴിക്കോട് പോയ സമയത്ത് ഞാൻ നോറയൊക്കെ ബിഗ് ബോസിനകത്ത് ഭയങ്കര ശത്രുക്കളാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞടിയാ, ഞങ്ങൾ സ്നേഹത്തിൽ പെരുമാറിയിട്ട് പോലുമില്ല. പക്ഷേ ബിഗ് ബോസിന് ഇറങ്ങി വന്നതിന് ശേഷം ഞാൻ നോറയൊക്കെ ഭയങ്കര കൂട്ടാണ്. ഞങ്ങൾ എന്താണ് ഞങ്ങൾ സംസാരിക്കും, ഇടയ്ക്ക് കാണും, ഞങ്ങൾ വീഡിയോസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്.
ഞങ്ങളുടെ എല്ലാ പ്രോഗ്രാമിലും അവർ
എല്ലാ പ്രോഗ്രാമിലും നോറ വരാറുണ്ട്. നോറ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ നോറ ടോപ്പിക് നോറ പറ്റി മാത്രം പറയാം. ഓക്കെ, അപ്പോൾ നോറ ബർത്ത്ഡേക്ക് ഞാൻ സായിയൊക്കെ പോയിരുന്നു, അന്നുകൊണ്ടായിരുന്നു നിഷാനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ജയൻ എടുത്ത് പറഞ്ഞു, ജോ പരിപാടി ഒന്ന് തുടങ്ങണം, നോറ എടുത്ത് വെള്ളത്തിലിടണം. ജയൻ എടുത്ത് പറഞ്ഞു, കാരണം ഞാൻ ജയ അത്രയും കൂട്ടാം, ആ മുഖത്ത് കേക്ക് തേച്ചോ കുഴപ്പമൊന്നുമില്ല, നോറ ഡ്രസ്സ് മാറ്റി നമ്മളോട് പറഞ്ഞു. നോറ മേക്കപ്പിലേക്കാണ്. അപ്പോൾ ജയ പറഞ്ഞു ലൈസൻസ് ആയി, ഞങ്ങൾ നേരെ പോയിട്ട് ഫേസിൽ നോറ വാരി തേക്കുന്നു. അപ്പോൾ ഈ കേക്ക് അത് ഫുഡ് ഐറ്റമാണ്, വേസ്റ്റ് ആക്കാൻ പാടില്ല, ആൾക്കാരുടെ കമന്റ് ഞാൻ മാറ്റി. പക്ഷേ നമുക്കിടയിൽ ഉണ്ടാകുന്ന ഫണ്ണാണ്, ആ മൊമെന്റ് ഉണ്ടാകുന്ന ഫണ്ണാണ്, അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്,
ഡേ ഫണ്ണായാലും ഫുഡ് ഫുഡല്ലേ ഡേ, ഫുഡല്ലാതെ ആവുമോ? അത് കണ്ട് അത് ആ ഫണ്ണ് എനിക്ക് അത്ര യോജിപ്പുള്ളൊരു ഫണ്ണല്ല ഡേ. കേക്ക് ഫുഡാണ്, അതുപോലെ തന്നെ എനിക്ക് പേഴ്സണൽ ഇഷ്ടമില്ല ഡേ. ഇതിപ്പോ പറയും നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്തിനാ നമുക്ക് തേച്ചൂടെ എന്നുള്ള സാധനം നിങ്ങൾ പറയും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഫുഡാ, ആ സാധനം കിട്ടാതെയും ആൾക്കാരിയ്ക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്ത വേണം. അത് നോറയായാലും ആരായാലും ഫുഡ് ഫുഡ് തന്നെ ഡേ. ഞാനൊക്കെ ഒരു കേക്ക് വാങ്ങി അതിൻ്റെ അവസാനത്തെ പൊടി വരെ നക്കി തുടയ്ക്കുന്ന ലെവലാണ് കഴിക്കുന്നത്. നമ്മളങ്ങനെയാണ്, ഫുഡ് പാഴാക്കരുത്. മനഃപൂർവ്വം ഇന്നേ വരെ ഫുഡ് പാഴാക്കിയ ചരിത്രം എനിക്കില്ല. എന്തായാലും ഫുഡ് ഫുഡ് തന്നെ, അതില്ലെന്ന് പറയുന്നില്ല. ആ ബാക്കി
അത്ര നമ്മൾ ഉദ്ദേശിക്കുന്നു. ഓക്കെ, അത് വേറെ ഫുഡ് വേസ്റ്റ് ആക്കുക എന്നുള്ള പരിപാടിയേക്കാൾ കൂടുതലായിട്ട് കാരണം ഇത്തിരി കേക്ക് എടുത്ത് നോക്കി വെക്കുമ്പോഴത്തേക്കും അവർ ഫൺ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഉദ്ദേശിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ
പിന്നെ ഫണ്ണ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ലോഡ് കേക്ക് ഇറക്കാത്തുണ്ട്, ഒരു ലോറിയിൽ കേക്ക് ഇറക്കിയിട്ട് ഫുള്ള് വാരി തേക്കാത്തുണ്ട്. ഭയങ്കര ഫണ്ണായിരിക്കും, എല്ലാവരും കേക്ക് വെച്ചോണ്ടിരുന്നാൽ മതി. നല്ല ഫണ്ണ് ക്രിയേറ്റ് ചെയ്തത് കൊള്ളാം, നല്ല ഫണ്ണ്. അടുത്ത ഫണ്ണ്.
ഇന്ന് ആ പണം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം വെക്കുന്നു, കൂടുതൽ എടുത്ത് ചാടുന്നു, വലിച്ചെറിയുന്നു. പരിപാടി ഭയങ്കര ആ മൊമെന്റ് ഞങ്ങൾക്ക് ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റും, ഞങ്ങളുടെ ഫ്രണ്ട്സിനെ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. അപ്പോൾ നോറ കല്യാണത്തിന് വരുന്നു, നോറയും ചെയ്യും കല്യാണത്തിന് വരുന്നു, ഫോട്ടോ എടുക്കുന്നു അല്ലേ, അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് തരുന്നു. നോറ എനിക്ക് ഫസ്റ്റ് പറഞ്ഞു, ജോ ചേട്ടാ ഞാൻ ഇന്ന് പ്രതികാരം ചെയ്തിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഈ കാര്യം പിടിക്കാം, അവൾ എന്തായാലും എന്തെങ്കിലും ഒപ്പിക്കും, ഇങ്ങനെ പൂളെടുക്കും, അല്ലെങ്കിൽ എന്റെ ദേഹത്ത് കേക്ക് തേക്കും ഉറപ്പാണ്. അപ്പോൾ എന്റെ പറഞ്ഞു, ഞാൻ എല്ലാം കഴിഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ, പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ആദ്യം പറഞ്ഞു, പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അത് ആദ്യമേ പറഞ്ഞു ചെയ്യും, പക്ഷെ
അപ്പോൾ നമ്മുടെ അൽത്താഫും ഷാലും കൂടിയാണ് പരിപാടി ഹോസ്റ്റ് ചെയ്യുന്നത്, ബാക്കി എല്ലാവരും എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു, നമുക്ക് 9 മണിയാകുമ്പോഴത്തേക്ക് DJ ആരംഭിക്കുകയാണ്. DJ എല്ലാം തീർന്നു, ഇനി DJ ആണ്.
എല്ലാം തീർന്നു, ലാസ്റ്റ് ആയി.
അപ്പോൾ എല്ലാം കൂടെ തുള്ളിക്കൊള്ളാൻ പറയുകയാണ്. അപ്പോൾ ഒരു 9:30 കഴിഞ്ഞ് 9:45 ആണ് വിശ്വാസം അല്ലേ. അപ്പോൾ ആ സമയത്ത് വീണ്ടും അനൗൺസ് ചെയ്തു, നമ്മുടെ പരിപാടി തീരാൻ വേണ്ടി പോവുകയാണ്, ഞാൻ ഫോട്ടോ എടുക്കാൻ ഫോട്ടോ എടുത്തു, ഇതോടുകൂടി എല്ലാ പരിപാടി കഴിയണം, 10 മണിയാകുമ്പോൾ സൗണ്ട് ഒക്കെ ഓഫ് ചെയ്യണം, അപ്പം 10-ന് എൻഡാണല്ലോ. അപ്പോൾ നോറയ്ക്ക് തോന്നി ഈ പരിപാടി ഏകദേശം തീർന്നു. അവൾ പെട്ടെന്ന് കേക്കുമായിട്ട് വരുന്നു, കേക്കിന്റെ ദേഹത്തോട് തേക്കുന്നു. അത് സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന്, കാരണം നോറ എന്റെ നേരത്തെ വന്ന് പണിതരുന്നു പറഞ്ഞു, പക്ഷേ ഞാൻ അതിനെ ചിന്തിക്കുന്നില്ല, മറന്നുപോയി.
പക്ഷെ അത് മറന്നുപോയി എല്ലാവരും.
പെട്ടെന്ന് ഷോക്കായി, സത്യം കേട്ടോ, അവിടെ വന്നിട്ട് എല്ലാവരും ഷോക്കായി, ലിനു ഷോക്കായി, എല്ലാവരും ഷോക്കായി.
ആ സ്റ്റേജിൽ നിന്ന് ഓക്കെ.
അത്
എൻ്റെ പൊന്നടാ, അവിടെ നിന്ന് എല്ലാവരും മോഹം ഒരുമാതിരി അവിഞ്ഞ തൂറി ഡാഷ് ആയതുപോലെ ഇരുന്നുള്ള കാര്യം പറയാം. അമ്മാതിരി എക്സ്പ്രഷനിലാണ് ഉള്ള എല്ലാവരും അവിടെ ഇരുന്നത്. ആ ഒരു രീതിയാണ് എനിക്ക് പേഴ്സണലി അവിടെ ആൾക്കാരെ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലാണ്ട് ആരുടെയും മുഖം നേരെ ഇരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഉള്ള കാര്യം പറയാൻ സിജോ, നീ ഇനി കിടന്ന് വെളുപ്പിക്കാതെ. എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെ നീ വെളുപ്പിച്ചോ, പക്ഷെ നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ അഭിപ്രായം പറയും. എപ്പോഴും നമ്മൾ ഓ കുത്തി പറഞ്ഞ് അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്നൊന്നും പറയരുത് സിജോ.
നോറ ചെയ്തതിന്റെ ഉദ്ദേശം എനിക്കൊന്നും അറിയാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങളുടെ കമന്റ് അല്ലെങ്കിൽ ജനങ്ങൾക്ക് എനിക്ക് പലരും പറഞ്ഞു ഭയങ്കര മോശമല്ലേ നോറ കാണിച്ചത്. ഇപ്പോൾ ഒരു തേർഡ് പേഴ്സൺ നോക്കുമ്പോൾ, ഇപ്പോൾ വേറെ പരിപാടിക്ക് ഒരു കല്യാണ ചെക്കൻ കല്യാണ പെണ്ണ് അവിടെ വെൽ നിൽക്കുകയാണ്. അവിടെ കൊണ്ടുപോയിട്ട് കേക്ക് തേക്കുന്ന പറയുമ്പോഴത്തേക്കും നമുക്ക് ഞാൻ നോറ പരിപാടിക്ക് പോകുമ്പോഴത്തേക്കും കല്യാണമോ ബർത്ത്ഡേ എന്നുള്ളതല്ല, ആ വ്യക്തി അവരുടെ മൊമെന്റാണ്. ഇപ്പോൾ ബർത്ത്ഡേ ആണെങ്കിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന മൊമെന്റാണ്, കല്യാണം ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ മൊമെന്റാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ വെൽ നിൽക്കുമ്പോൾ നോറ അവിടെ വെൽ നിൽക്കുന്ന സമയത്ത് ഞാൻ കൊണ്ടുപോയി നോറ ദേഹത്ത് കേക്ക് തേച്ചാൽ, നോറ എന്റെ അടുത്ത് കേക്ക് തേച്ചാലും അത് തെറ്റാണ്, നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ അത് ഞങ്ങൾക്കിടയിലുള്ള ഒരു ഫൺ മൊമെന്റാണ്.
അത് അവർക്ക്
ഞങ്ങൾക്ക് അവിടെ അറിയാം, അത് നോറ
നിങ്ങൾ ഈ ഫണ്ട് വിട്ട് കളിക്ക്, കുറെ ഫണ്ണ് ഒരു ലോഡ് കേക്ക് ഇറക്കിയിട്ട് ആ ഫണ്ട് അങ്ങോട്ട് തീർക്ക്. അല്ല നീ എന്ത് പറയാ, ഫണ്ട് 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 ഫണ്ട്.
അറിയാം, എനിക്കും അറിയാം. ഞങ്ങളത് എൻജോയ് ചെയ്ത് ഞാൻ തിരിച്ച് നോറ ദേഹത്ത് കൊണ്ടുപോയിട്ട് കേക്ക് അതേ സ്റ്റേജിൽ വെച്ച് കേക്ക് വെച്ചു. നോറ വെൽ ഡ്രസ്സിലാണ് അല്ലേ? അതേ പെട്ടെന്ന് എന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നു, അതെല്ലാം ഒന്ന് തൂത്ത് കളയുന്നു, കുറച്ചുകൂടെ ഫോട്ടോസ് എടുക്കാൻ ഫോട്ടോസ് എടുത്തു. ഓക്കെ, ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഈ ചെയ്ത പ്രവൃത്തി കംപ്ലീറ്റ്ലി ശരിയാണെന്ന്, ഞാൻ ചെയ്ത പ്രവൃത്തിയും നോറ ചെയ്ത പ്രവൃത്തിയും ശരിയാണ് എന്നുള്ളതല്ല, ഞങ്ങൾക്കിടയിലുള്ള ഫൺ മൊമെന്റ് ആയതുകൊണ്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു, ആ പരിപാടി അവിടെ കൊണ്ട് തീർന്നു. ഓക്കെ, പക്ഷേ ഇത് ജനങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ
നിങ്ങളുടെ ഇടയിലെ ഫൺ മൊമെന്റ് ആണെങ്കിൽ നിങ്ങൾ മീഡിയക്കാരെ വിളിച്ച് പുറത്ത് കാണിക്കാതിരിക്കും. നിങ്ങൾ തന്നെ ക്യാമറ വെച്ച് അവിടെ നിങ്ങൾ തന്നെ എടുത്തിട്ട് ആ ഫോട്ടോസോ വീഡിയോസോ ഒന്നും പുറത്ത് വിടാതിരിക്കും. നിങ്ങൾക്കിടയിലെ ഫൺ മൊമെന്റ്, നിങ്ങൾക്കിടയിലെ ഫൺ മൊമെന്റ്. നമ്മൾ നാട്ടുകാർക്ക് ഇതൊക്കെ കാണാൻ വേണ്ടി ഇട്ട് തന്നുണ്ടല്ലോ നമ്മളൊക്കെ കണ്ടിട്ട് അഭിപ്രായം പറയണം. എൻ്റെ പൊന്ന് സിജു അണ്ണ, നിങ്ങൾ ഇതുവരെ ബിഗ് ബോസിൽ താഴെ ഇറങ്ങില്ല, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഓരോ ആൾക്കാർ പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത് നമ്മൾ കംപ്ലീറ്റ് ഞാനും നോറയും വിനു എല്ലാം ഞങ്ങൾ വാല്യൂ ചെയ്യുന്നുണ്ട്. അത് 100% അങ്ങനെ ആയിരിക്കും. ഇനി ഇതിന് ബാക്കി ഇതിനുശേഷം നോറ എന്നോട് പറഞ്ഞു ഒരു കടം കൂടെ ബാക്കിയുണ്ട്, പൂള് പൂളെന്ന് പറഞ്ഞു.
പൂള്
അപ്പൊ സിബിൻ എന്നെ വിളിച്ചോണ്ട് പോയി, സായി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി.
അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഫുഡ്
കഴിഞ്ഞിട്ട് അത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്തു, ഗസ്റ്റ് ഒക്കെ പോയി, ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ സായി ഗബ്രിയും ജാസ്മിനും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് പോകുന്നു. സ്നേഹം പോയി, ശോഭേച്ചി അല്ലേ, ശോഭേച്ചി എല്ലാം അവർ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ സിബിനെ വിളിച്ചോണ്ട് വന്നു. സിബിനെ പറഞ്ഞു, അളിയാ നീ ഷൂ ഒക്കെ മാറ്റുന്നില്ലേ? എനിക്ക് ഷൂ മാറ്റുന്നത് ഒരു കാര്യം വേണ്ടി പൂളിലേക്ക് എന്നെ ചാടി വേറെ പരിപാടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഫോൺ ഒക്കെ കൊടുക്കുക. അപ്പോൾ ഞാൻ ഫോൺ കൊടുത്ത് നോറ ജയ് ഉണ്ട് എന്നെ പൂളിനകത്ത് കൊണ്ടുവന്നു. പെട്ടെന്ന് എനിക്കറിയാം എന്നെ എന്തായാലും പൂളിനകത്ത് തള്ളിയിടും. അപ്പോൾ ഞാൻ വിചാരിച്ചു നോറയാണ് ഇതിന്റെ സൂത്രധാരൻ, നോറയാണെന്ന് എനിക്കറിയാം.
ഒന്നിച്ച്
അപ്പോൾ ഒന്നിച്ച് വീഴാൻ നോറയെ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും പൂളിൽ വിളിക്കും. ആദ്യം നോറയാണ് വീണത്, പിന്നീട് ആദ്യം നോറ, പിന്നീട് ഞങ്ങൾ പൂളിൽ പിന്നീട് സായി പുള്ളിട്ടു, ശോഭേച്ചിനെ പുള്ളിട്ടു, ജയബ്രോനെ പുള്ളിട്ടു, സിബിനെ ചാടിച്ചു.
ആദ്യം ജയബ്രോ വീണു.
നിങ്ങൾ ആരെങ്കിലുമൊക്കെ എടുത്ത് ആറ്റില്ല വെള്ളത്തിൽ എവിടെയെങ്കിലും ഇവിടെ കടലില്ല എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് മുക്ക്, ഒരു പ്രശ്നമില്ല. പക്ഷെ കേക്ക് അതെനിക്ക് യോജിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം ഇപ്പോഴും വീണ്ടും തുറന്നു പറയാം. പിന്നെ ദിയാകൃഷ്ണനിലോട്ട് വരുമ്പോൾ അത് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സിജോ, നീ കാര്യത്തിലോട്ട് വാ വീണ്ടും.
എല്ലാവരും, അതായത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പുള്ളി സായി സ്വന്തമായിട്ട് വന്ന് ചാടുമായിരുന്നു, സിബിനും സ്വന്തമായിട്ട് ഇറങ്ങി ചാടുമായിരുന്നു, ജയബ്രോ പറഞ്ഞു ഞാൻ ചാടാം, അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൺ അവിടെ ക്രിയേറ്റ് ചെയ്യും. ഞാൻ വീണ്ടും പറയാം, ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഫണ്ടാണ് അവിടെ വീട് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലെ സംഭവം കേട്ടോ.
എനിക്ക് അതാ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു
പിന്നെ പറഞ്ഞല്ലോ, ഇത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്, അർത്ഥം തെറ്റുകളുണ്ടാവാം, പക്ഷേ അവിടെ മീഡിയ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഇത് ജനങ്ങളെല്ലാം കണ്ട് കമന്റ് ചെയ്യും. ഇതല്ല ഞങ്ങളുടെ സൗഹൃദത്തിനിടയിൽ ഉണ്ടായിരുന്ന കാര്യമാണ് ഞങ്ങൾ എൻജോയ് ചെയ്തു. ഓക്കെ, ഇതാണ് കഴിയും. ഇത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ട് മീഡിയയിൽ ഇത് വരുമ്പോഴത്തേക്കും ഒബിയസ്ലി എതിർപ്പുകൾ ഉണ്ടാവും. ആ എതിർപ്പുകൾ ഞങ്ങൾ വീണ്ടും മാനിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ദിയാ കൃഷ്ണ ഒരു അല്ലെ സ്റ്റോറിയായിട്ട് വരുന്നത്. ഇനി ദിയയുടെ സ്റ്റോറി മുതൽ അവിടെ എനിക്ക് കുറച്ച് ചെറിയ ചെറിയ എതിർപ്പുകൾ എനിക്കുണ്ട്. ഒന്ന് ഞാൻ സ്റ്റോറി വായിക്കാം. I seriously
ഹോ, ചെറിയ എതിർപ്പേ ഉള്ളൂ, നമുക്ക് ഫുള്ള് എതിർപ്പാ, ഫുള്ള് എതിർപ്പാ. ഉള്ള കാര്യം പറ, നിനക്ക് ഇത്രയും കിട്ടിയിട്ടും പഠിച്ചില്ലല്ലേ ചെറിയ എതിർപ്പെന്ന്. ആ എന്തായാലും പറ.
know who they are. സ്വാഭാവികം, കാരണം നമ്മൾ വലിയ ആൾക്കാരല്ല, ഞങ്ങൾ എന്താ പറയണ്ടേ, നെപ്പോട്ടിസം അല്ല, ഞങ്ങൾ ഇന്റർനാഷണൽ അല്ല, ഞങ്ങൾക്ക് കുടുംബത്തിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനൽസ് ഇല്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് വഴി വെക്കുന്ന ആൾക്കാരല്ല, നിങ്ങൾ എല്ലാവരും ഒറ്റയ്ക്ക് വഴി വെക്കുന്ന ആൾക്കാർ.
ഇന്റർനാഷണൽ ഫെയിം അല്ല.
ഒബിയസ്ലി നിങ്ങൾ വലിയ വലിയ ആൾക്കാർ. Okay fine. But if
എനിക്ക് അതൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടോ, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളതാ. അതൊക്കെ എനിക്ക് ആ കൊള്ളിച്ചുള്ള പറച്ചിൽ എനിക്കങ്ങ് ഇഷ്ടമായി. I like it, I like it.
someone did that to my man on our special day, he or she won't leave another day to eat cake. Okay, first of all ഞാൻ ചോദിക്കട്ടെ, ദിയ കൃഷ്ണയുടെ ഹസ്ബൻഡിനോട് ഇങ്ങനെ, ഹസ്ബൻഡ് എന്താണെന്നറിയോ? എനിക്കറിയാം, സോറി, ദിയ കൃഷ്ണ എനിക്കറിയാം. ദിയ കൃഷ്ണ
അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നെന്ന് അവരുടെ അടുത്ത് നമ്മൾ ചോദിക്കാൻ പാടില്ല. അവർ പറയും, നമ്മൾ കേൾക്കണം. അതാണ് നിയമം. സിജോ, നീ ഇതെന്തുവാ, നീ ഇതൊന്നും അറിഞ്ഞില്ലേ? കൊച്ചു കള്ള, ഒന്നും അറിയാത്ത പോലെ കയറിയിരിക്കണം. അവർ പറയും, നമ്മൾ കേൾക്കണം. അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. നമ്മങ്ങനെ അവരുടെ ചോദ്യം അങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് ചോദ്യം ഉത്തരവും വരും, നമ്മൾ കേട്ട അനുസരിച്ചോണം. അതാണ് നിയമം.
ഭയങ്കര ഫെയിമാണ്. എനിക്ക് അശ്വിൻ അങ്ങനെ എന്താണ് പേര് തെറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. എനിക്ക് ദിയ കൃഷ്ണ അറിയില്ല, കാരണം ദിയ കൃഷ്ണ ഭയങ്കര പോപ്പുലറാണ്. ദിയ കൃഷ്ണ അറിയാം,
അവിടെ ഇത്രയും പോപ്പുലർ അശ്വിനെ നിനക്ക് തിരിച്ചറിഞ്ഞൂടല്ലേ? അശ്വിൻ ഗണേഷ് അങ്ങനെ എന്താണല്ലേ? എനിക്കും തിരിച്ചറിഞ്ഞൂടാ, സോറി, കുഴപ്പമില്ല. അശ്വിൻ അങ്ങനെ എന്തോ തന്നെ. എന്തായാലും ദിയ കൃഷ്ണ കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, സോറി.
ഹസ്ബൻഡ് അറിയില്ല. ഇനി പേര് തെറ്റാണെങ്കിൽ വീണ്ടും ഞാൻ ക്ഷമിക്കുകയാണ്. അപ്പോൾ അശ്വിൻ എന്നാണ് എന്റെ വിശ്വാസം. Anyway, X or Y. അപ്പോൾ പുള്ളിയുടെ ദേഹത്തോടെ കേക്ക് വെച്ചോ. ഓക്കെ, അടുത്ത ഡേ അവർ ഉണ്ടാവില്ലെന്നൊക്കെയാണ് പറയുന്നത്. എന്ത് ചെയ്യും? എനിക്കറിയാം. ദിയ കൃഷ്ണ എന്ത് ചെയ്യും? കൊല്ലൂ, കൊല്ലാൻ
അങ്ങനെയൊന്നും ചോദിക്കില്ല സിജോ, ഞാൻ ആദ്യമേ പറഞ്ഞില്ല, അങ്ങനെയൊന്നും ചോദിക്കില്ലേ. അവർ ചോദിക്കും, പറയും, നമ്മൾ കേൾക്കണം. അടിയന്മാരനുസരിക്കും. അവരിപ്പോഴും രാജഭരണത്തിലിരിക്കുക. ബാക്കി
പറ്റുമോ? ഒന്ന് കഴിഞ്ഞാൽ എന്താ, കല്യാണം അടുത്ത ദിവസം പരസ്യം ഇങ്ങനെ ആയിരിക്കും, കല്യാണ പെണ്ണ് എന്താ കൊലപാതക കേസിൽ അറസ്റ്റ്, ശിഷ്ടകാലം ജയിലിൽ കിടക്കാം. അതിനകത്ത് മറ്റേ ഞങ്ങൾ അപ്പടിയാണ് ഇപ്പടിയാണ്, ഞങ്ങൾ പണ്ട് മറ്റേ കുഴി കുത്തിയിട്ടാണ് കഞ്ഞി കൊടുക്കണമെന്ന് പറഞ്ഞാൽ
ഇതൊരുമാതിരി അപമാനിച്ച് കളഞ്ഞ്. ദിയ എത്ര അപമാനിക്കേണ്ട കാര്യമൊന്നുമില്ല സിജോ. നീ ഇതെന്തുവാ നോക്കി കണ്ട് സംസാരിക്കും. നാളെ നിന്റെ വീട്ടുകടയിൽ പോലീസ് വരുമ്പോൾ നീ പഠിക്കും കേട്ടോ, അല്ലാണ്ട് നീ ഇതൊന്നും പഠിക്കത്തില്ല.
നിങ്ങൾ രക്ഷയില്ല, അതകത്ത് പോകും. നമ്മുടെ നിയമത്തിൽ ആരായാലും അതകത്ത് പോകും. അപ്പോൾ ഡയലോഗ് അടിക്കുമ്പോൾ മാസ് അടിക്കാം, പക്ഷേ മാസ് അടിക്കുമ്പോഴത്തേക്കും ഒരുപാട് വലിയ മാസ് അടിക്കും, കാരണം പറ്റുന്ന മാസേ അടിച്ച് കേട്ടാവും. ഞാൻ ആദ്യം വിചാരിച്ചത് ഓക്കെ ദിയ പറഞ്ഞു, ദിയയുടെ നല്ല ഇന്റൻഷൻ ദിയ പറയും, കാരണം ദിയയുടെ ഭർത്താവിനോടുള്ള ദിയയുടെ സ്നേഹം കാരണമാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അതായത് ഒരു റെസ്പെക്ട് ആണ് ദിയയുടെ കാണിക്കുന്നത് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഓർത്തു ദിയക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ടല്ലോ പറഞ്ഞു. പക്ഷേ പിന്നീടാണ് ഞാൻ വേറെ ഒരു കമന്റ്, ദിയയുടെ കമന്റ് കാണുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നല്ല ഇന്റൻഷൻ അല്ല ദിയ അവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. ആ കമന്റ് ഞാൻ കാണിക്കാം.
അതുവരെ നിനക്ക് മനസ്സിലായില്ലല്ലേ? നമുക്കാദ്യം മനസ്സിലായി ഒരൊറ്റ ഇന്റൻഷനേ ഉള്ളൂ എന്ന്. ഓ, എന്തൊക്കെ കാണണം ഇനി. ഇനി ആരെയൊക്കെ വീട്ടിലെ പോലീസ് വരുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി എൻ്റെ വീട്ടിൽ വരുമെന്ന് ദൈവത്തിനറിയാം, കണ്ടറിയാം. വയ്യടേ വയ്യ.
എന്റെ ബാച്ചിലേഴ്സ് പാർട്ടി തന്നു ഞാൻ ഇതിലും കൂടെ കിസ് ചെയ്യും അല്ലേ? നമ്മുടെ അന്ന് നമ്മുടെ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞു മീഡിയ ഉണ്ട് അല്ലെങ്കിൽ ജനങ്ങൾ കാണുന്ന ഒരു കിസ് ചെയ്യുന്നു എന്നുള്ളതിനകത്ത് മിസ്റ്റേക്ക് എനിക്ക് തോന്നി.
ഞാൻ എന്നെ കെട്ടാൻ പോകുന്നതാണ് കിസ് ചെയ്തത്. കമന്റ്സ് കാണുന്നുണ്ടോ?
അതായത് ഇപ്പൊ എന്താ പറയുക, നമ്മൾ സിനിമയിൽ ഒരു സീൻ കാണുന്നു, അപ്പോൾ നമ്മൾ അത് ഭയങ്കര മോശം അല്ലല്ലോ, ഇപ്പൊ നമ്മൾ വൃത്തികെട്ട പ്രവൃത്തിയല്ലല്ലോ
ഒറ്റ റിപ്ലൈ കൊടുത്തില്ല.
എടേ, എങ്കിൽ സിനിമയിൽ വേറെ പലതും കാണണം, അതെല്ലാം കൂടി നറോട്ടിൽ കൊണ്ടുവച്ച് ചെയ്. എനിക്കതാണ് പറയാനുള്ളത്. എന്ത് സിനിമയിൽ കാണണം, സിനിമയിൽ കാണണം. ഞാൻ ഉള്ളൊരു കാര്യം പറയാം, ഞാൻ ഇനി അമ്മാവനെന്ന് നിങ്ങളൊക്കെ വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. ഇതെന്ത് ഇത് സിനിമയിൽ കണ്ട് ഞാൻ ചെയ്യാൻ പോകണം. പക്ഷേ മോശം മോശം, വളരെയധികം മോശം.
ചെയ്യുന്നത്, ഒരു ലവ് ആണ്, ഒരു ലവ് ആണ് കിസ് എന്ന് പറയുന്നത്. ലൈക്ക് കിസ്സാണ് ചെയ്യുന്നത്, അല്ലാണ്ട് മോശപ്പെട്ട ഒരു പ്രവൃത്തിയായിട്ട്
ലവാണ് കിസ്, കിസ്സാണ് ലവ്, അതെല്ലാം ഓക്കെ. ഇതൊക്കെ നമ്മൾ നമ്മുടേതായ ഒരു ലവും പ്രൈവറ്റ് പ്ലേസിലൊക്കെ ചെയ്താൽ പോരെ. ആ ഇനി ഞാൻ അമ്മാവനാവട്ടെ, നീയൊക്കെ എന്താ പറ, അല്ലാതെ ഞാൻ ഇപ്പം എന്ത് പറയാൻ? എന്തെങ്കിലുമൊക്കെ കാണിക്കും, എന്തെങ്കിലുമൊക്കെ കൊണ്ടാട് കൊണ്ടാട് കൊണ്ടാട്.
ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഞാൻ കിസ് ചെയ്തു. ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വളരെ അടുത്ത സുഹൃത്തുക്കളാണ് സ്നേഹം സായി അവിടെ പറഞ്ഞു, ഞാനും പറഞ്ഞു കിസ് ചെയ്യടാ കിസ് ചെയ്യടാ കിസ് ചെയ്യടാ പറഞ്ഞു. അങ്ങനെ സ്നേഹം സായി കൂടെ കിസ് ചെയ്തു. അതും ഒരു
ഹാ, അപ്പൊ മൂപ്പിച്ച് വിട്ടിട്ട് ആളെ ഏറെ കയറ്റി വിട്ടിട്ട് വന്നിരിക്കുകയാണല്ലേ രണ്ടും കൂടി സോഫയിൽ. കൊള്ളാം, ചെയ്യടാ ചെയ്യടാ ചെയ്യടാ, കൊള്ളാം, സൂപ്പറാ. ഇതാണ്ടാ കൂട്ടുകാരൻ, നൻപണ്ടാ നൻപൻ, നൻപണ്ണാ എന്തടാ, നല്ലവനാ കെട്ടവനാ തെറിയാതെ.
മിസ്റ്റേക്കോ ആണെന്ന് എനിക്ക് തോന്നി. എനിവേ, അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ വെക്കുന്നുണ്ട്. സ്നേഹം സായി കൂടെ കിസ് ചെയ്ത സമയത്ത് അതിന്റെ താഴത്തെ ഏതോ ഒരു വിവരം കേട്ടോ, വിവരം കേട്ടോ ബോധമില്ലാത്തൊരു പോങ്ങ അങ്ങനെ പറയാൻ പറ്റും. അതൊരു ഫേക്ക്
അതുള്ളതാണ്. ആ കമന്റ് ചെയ്തവനെ കിട്ടിയതിനെ പിടിച്ച് രണ്ട് ഉരപ്പുരകയായിരുന്നു സത്യം.
ID ആണോ എന്താണ് എനിക്ക് ID പിക്ക് കണ്ടിട്ട് എനിക്ക് ഒറിജിനൽ ആയിട്ട് തോന്നില്ല. മൈസെൽഫ് ജോയ് എന്നൊക്കെയാണ് എന്റെ ഐഡിയുടെ പേര്. എനിവേ, പുള്ളന് എത്തുന്നും ഇല്ല, സായിക്ക് പൊക്കം കുറവാണ്, പക്ക ഒരു ബോഡി ഷേമിംഗ് അല്ലേ? ഒരാൾ പൊക്കം ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ ഭാര്യ കിസ് ചെയ്യുന്ന സമയത്ത് പുള്ളിനെ അവർ തമ്മിൽ അത് സായിക്ക് സ്നേഹിക്കുന്ന കുഴപ്പമില്ല, ഞാൻ തന്നിട്ടാണ്. അപ്പോൾ ഊള കമന്റ് കൊടുത്ത് ഇനി കമന്റ് അവിടെ നിൽക്കട്ടെ. അതിന്റെ താഴത്ത് ദിയ കൃഷ്ണ റിപ്ലൈ ഒരു 4 സ്മൈലി അങ്ങോട്ട് വാരി വെറി ചെയ്യാം. ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് ചോദിക്കാം, ദിയ കൃഷ്ണയ്ക്ക് അതിന്റെ ഒരു ആവശ്യം?
അതിന്റെ ആവശ്യമില്ല.
ഒരു വട്ടം ചിരിച്ച്, രണ്ടു വട്ടം ചിരിച്ച്, മൂന്ന് വട്ടം ചിരിച്ച്, നാല് വട്ടം ചിരിച്ച്, കുഴപ്പമൊന്നുമില്ല. ചിരിക്കട്ടെന്നേ, അവര് ചിരിക്കും, നമ്മൾ കാണണം, നമ്മളെ കരയും.
നമ്മളെക്കാൾ എത്രത്തോളം ഫോളോവേഴ്സ് ഉള്ള 1 മില്യൺ, 1 മില്യൺ, 2 മില്യനോ എനിക്കറിയില്ല, അത്രത്തോളം ഫോളോവേഴ്സ് ഉള്ള, ഓക്കെ, ഞാൻ പറയില്ല. അപ്പോൾ അത്രത്തോളം ഫോളോവേഴ്സ് ഉള്ള ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ലോകമെമ്പാടും അറിയപ്പെടുന്ന, ഇന്ത്യയിലെല്ലാം ഇന്റർനാഷണൽ അറിയപ്പെടുന്ന ഒരാൾ സെലിബ്രിറ്റി.
എന്താ പുഷ്പ ഇന്റർനാഷണൽ, പുഷ്പ നാഷണൽ അല്ലടാ ഇന്റർനാഷണൽ. നീ കിളത്തണ സപ്പോർട്ട് ചെയ്യണം അവിടെ എത്തിയേ.
അപ്പൊ എനിക്ക് പറയുന്നത് ഇവിടെ കുടുംബത്തിൽ എല്ലാവരും അല്ലേ, ഒരാൾ മാത്രമല്ല, കുടുംബം മൊത്തം അങ്ങ് ഫേമസ് ആണ്. വീടിന് പോലും ഇൻസ്റ്റാഗ്രാം ഐഡി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, പട്ടിക്കും പൂച്ചക്കും ഇൻസ്റ്റാഗ്രാം ഐഡി. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർ ഇതേപോലെ കമന്റ് ചെയ്യേണ്ട ആവശ്യം അവിടെ ഇല്ല. ആ കമന്റ് ചെയ്യുന്നത് ആ ഒരു ബോറൻ പരിപാടി എന്ന് പറയാൻ പറ്റും. വളരെ സിമ്പിൾ ആയിട്ട് പറയാം, അതൊരു തെമ്മാടിത്തരമാണ് ആ കമന്റ്. കാരണം ഒരാളെ ബോഡി ഷെയിം ചെയ്യുമ്പോൾ മാറി ഇരുന്ന് ചിരിക്കുക, സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ് ചിരിക്കുക. ഞാൻ വേറെ കണ്ടു, ഇത് ചിദംബരം സായിയെ പറ്റി കമന്റ് പറയുന്ന സമയത്ത് അതിന്റെ താഴെ ദിയ കൃഷ്ണ ഒരു കമന്റ് ഒരു സ്മൈൽ ഇട്ട് പോകുന്നു. അപ്പോൾ ദിയ കൃഷ്ണ ഒന്ന് ചിരി പാസ്സാക്കുന്നു. അത് വേറെ നല്ല ചിരി അർത്ഥം. എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ ഒരാൾ കുറ്റം പറയുമ്പോൾ ഞാനത് എൻജോയ് ചെയ്യും. അങ്ങനെ ഒരാളെ ബോഡി ഷെയിം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അയാളെ അപകീർത്തിപ്പെടുത്തുമ്പോൾ ഞാനത് എൻജോയ് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ വന്ന് വേറെ സൈഡ് പറയാം, എന്റെ ഭർത്താവിന്റെ ദേഹത്താണ് കേക്ക് തേച്ചിരുന്നെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ, കാരണം നാളത്തെ സൂര്യോദയം അവർ കാണില്ല എന്നൊക്കെ പറഞ്ഞാൽ ലാലേട്ടൻ പറയുന്ന പോലെ മാസമായിട്ട് മരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിന് ഒരു എന്താ പറയുക, ഒരു വാല്യൂ ഉണ്ടാവും. അവർ പറഞ്ഞ കമന്റ്സ് അല്ലെങ്കിൽ അവരുടെ സ്റ്റോറി അത് വാല്യൂ. അവർക്ക് ഇവിടെ എനിക്കറിയില്ല.
ഇവരുടെ ഇന്റൻഷൻ എന്നാ ശരിക്കും?
കാരണം ഈ സമയത്ത് അവർ അവരുടെ കല്യാണം കഴിഞ്ഞ അവർ കുറച്ച് പൊടിയായിട്ട് നിന്നു. അവർക്ക് നമ്മളെ വിറ്റ് കാശാക്കേണ്ട ആവശ്യം അവർക്കില്ല. പക്ഷേ അവർക്ക് വൈറലായില്ല. അവർ വീണ്ടും ഒരു പബ്ലിസിറ്റി എന്നൊക്കെ പറയുന്നത് അതേപോലെ പരിപാടി. പക്ഷേ സായി ഇഷ്ടമല്ല. കാരണം സായി ദിയനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. അനുകൂലിച്ചുള്ള വീഡിയോസ് നോക്കാറില്ല. പ്രതികൂലിച്ച് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ അനന്ത് എന്ന് പറഞ്ഞിട്ട് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ പറയുന്നുണ്ട്. ആ പയ്യൻ ഇവരുടെ വീഡിയോ റിയാക്ട് ചെയ്യുന്ന സമയത്ത് അനന്തൊക്കെ ഒത്തിരി വിമർശിച്ചിട്ടുണ്ട്. ബട്ട് ഉള്ള കാര്യം പറയാലോ, അവരുടെ വീട്ടിൽ പോലീസ് ദിയ കൃഷ്ണ കാരണം ഇവര് ഹൈറാണ്, ഇവര് മെയിൻ ആൾക്കാരാണ്, പോലീസിനെ കിട്ടി വരട്ടി അങ്ങനത്തെ പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമല്ല
പോലീസൊക്കെ വിടും, അതൊക്കെ വലിയ ടീമാ. ആ സിജോയെ കൊണ്ട് പറ്റുമോ? ഞാൻ ഇപ്പൊ സിജോ വിമർശിച്ചു, സിജോയ്ക്ക് എൻ്റെ വീട്ടിൽ പോലീസ് വിടാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം സിജോ നമ്മളെക്കാളും കുറച്ചുകൂടിയൊക്കെ ആ ലെവലിലൊക്കെ അത്ര സെറ്റപ്പേ ഉള്ളൂ, ഇത്രയൊക്കെ തന്നെ. പക്ഷെ അവരങ്ങനെയല്ല, രാജഭരണമാണ്. ആ ഭരണത്തിന്റെ മുന്നിൽ മുട്ടുകുത്തി വിറച്ച് നിന്നോണം അടിയന്മാരല്ല.
ആൾക്കാരെ പറ്റി വേറെ ആൾ കുറ്റം പറയുമ്പോൾ പൊട്ടിച്ചിരിച്ച് അത് എൻജോയ് ചെയ്ത് ബോഡി ഷേമിങ്ങിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യുമ്പോൾ അതിനെ സൂപ്പർ എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിട്ട് ഇപ്പുറത്തെ സൈഡിൽ വന്ന് സ്റ്റോറി ഇട്ട് എന്റെ ഭർത്താവിനെ തൊട്ടിരുന്നെങ്കിൽ ഞാൻ കൈവെട്ടിയെ കാൽ വെട്ടിയെ തല വെട്ടിയെ എന്നുള്ള ആ ഒരു മാസ് ഡയലോഗ് അടിക്കുമ്പോഴത്തേക്കും പിടിച്ചു. അല്ലാണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അത് വേറൊരു ഷോ ഓഫ് ആണ്. ഒരു നമ്മുടെ ഭാഷയിൽ പട്ടി ഷോ എന്ന് പറയാം, നിങ്ങളുടെ ഭാഷയിൽ ഡോഗ് ഷോ എന്ന് വേണമെങ്കിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് പറയാം, ലെവൽ അങ്ങനെയൊക്കെ പറയാം. അത് ഭയങ്കര ഒരു മോശം പരിപാടിയാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നിങ്ങൾ വലിയ
നമ്മുടെ ഭാഷയിൽ പട്ടിഷോ, നിങ്ങളുടെ ഭാഷയിൽ ഡോക്ഷോ. കൊള്ളാം കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെട്ടു. I like, വീട്ടിൽ ലൈക്ക്.
തമ്പുരാട്ടി കുടുംബോ മറ്റേ രാജ കുടുംബോ കിണ്ടാമണി എന്നൊക്കെ പറഞ്ഞേക്കാം, അതൊന്നും ഇവിടുത്തെ വലിയ നമുക്കതൊന്നും വലിയ കാര്യമില്ല. പ്രത്യേകിച്ച് എനിക്ക് കാര്യം പറയാം. ഇപ്പോൾ ഞാൻ ബ്ലോഗ് ചെയ്യുമ്പോൾ കുറച്ച് ഫണ്ണായിട്ട് സംസാരിക്കും, എന്റെ ക്രൈം സ്റ്റോറി ഞാൻ ചെയ്യുമ്പോഴത്തേക്കുള്ള കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ എന്റെ റിയാക്ഷൻ വീഡിയോ ഒക്കെ നിങ്ങൾ എടുത്ത് കണ്ടാൽ എനിക്ക് ഭയം ഉണ്ടാവില്ല. അത് ഏതാണെങ്കിലും ഞാൻ കാര്യം വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. ഏത് കൊമ്പത്തെ കൊണ്ടാണെങ്കിലും എനിക്ക് മുന്നിൽ. അപ്പോൾ നിങ്ങൾ സ്റ്റോറി ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ഇന്റൻഷൻ ആയിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നിങ്ങൾ ഉദ്ദേശിച്ചത് ഇപ്പോൾ വേണമെങ്കിൽ പറയാം ജോന അവർ സപ്പോർട്ട് ചെയ്യുകയല്ലേ ചെയ്തത്. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ മനസ്സിൽ നല്ല ഇന്റൻഷൻ ആണെങ്കിൽ മാത്രമേ എടുക്കുന്ന ആവശ്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സായിന്റെ ഏറ്റവും സുഹൃത്താണ്, അവരെ പോയിട്ട് ബോഡി ഷെയിം ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇതിനെ കൈപിടിച്ചിരിക്കണം. പിന്നെ നോറ, ഞാൻ പറഞ്ഞ നോറ എന്റെ സുഹൃത്താണ്. അവള് ഞാനും കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഫൺ മൊമെന്റിൽ അവൾ ചെയ്തൊരു കാര്യം അത് തെറ്റോ ശരിയോ എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങൾ പറയുന്നതിനകത്ത് നമുക്ക് വാല്യൂ ചെയ്യാം. പക്ഷേ ഞങ്ങൾക്കിടയിൽ അത് ഫൺ മൊമെന്റ് ആയിട്ട് തുടങ്ങി ഫൺ മൊമെന്റ് ആയിട്ട് എൻജോയ് ചെയ്തൊരു കാര്യം.
ഹോ, ഈ ഫണ്ണ് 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 ഒന്ന് നിർത്ത് സിജോ. നീ ഫണ്ണ് ഒരു ലോഡ് കേക്ക് ഇറക്ക്, തീരുവാ ഫണ്ണങ്ങ്. Who, cake എന്നിട്ട് മുങ്ങ് കേക്ക് ആ പൂളിൻ്റെ അകത്ത് മൊത്തം കേക്ക് ഇറച്ചിട്ട് അതിൻ്റെ അകത്ത് കയറി ചാട്, ഫണ്ണങ്ങ് തീരട്ട്. ഫു,
എനിക്കതിൽ പരാതി ഇല്ലതാണ്. സോ നോറയെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ ആ ആക്ട് ഞങ്ങൾ ചെയ്യാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷേ ഞങ്ങളുടെ ഫണ്ടാണ് ഫുഡ് വേസ്റ്റ് ആക്കി.
ഫുഡ് വേസ്റ്റ് ആക്കിയത് അത് ബാക്കിയുള്ളത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഇതുകൊണ്ട് മാത്രം.
ഓബിയസ്ലി ഞങ്ങൾ ഫുഡ് വേസ്റ്റ് ആക്കാൻ തെറ്റാണ്, പക്ഷേ മൊമെന്റിൽ ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇനി
ഫുഡ് വേസ്റ്റാക്കൽ അത് തെറ്റാണ്. എന്നാൽ ഫ്രണ്ട്ഷിപ്പിന്റെ ഇതിൽ വേസ്റ്റാക്കിയത് തെറ്റില്ല. അതെന്ത് തെറ്റില്ലായ്മ? പക്ഷെ വേസ്റ്റ് വേസ്റ്റ് തന്നെ ആക്കി, അത് തെറ്റ് തെറ്റ് തന്നെ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
നാളെ നോറ കല്യാണം വരികയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ ഫോഴ്സ്ഫുള്ളി ഇപ്പോൾ ഒരു കേക്ക് നമ്മൾ വാങ്ങിച്ചിട്ട് അത് കഴിക്കാം, ശരിയാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾക്ക് ആ സമയത്ത് ചിലപ്പോൾ തോന്നുന്നത് ഒരു ഫണ്ണോടെ ക്രിയേറ്റ് ചെയ്യാനായിട്ടായിരിക്കും. ലൈക്ക് നമ്മളത് അങ്ങനെ സംഭവിച്ചു പോകുന്ന കാര്യമാണ്, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ സംഭവിച്ചു പോയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നോറ ഒരു മിസ്റ്റേക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ ഫൈൻ, ആ മിസ്റ്റേക്ക് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ വീണ്ടും ഞാൻ പറയാം, ഞങ്ങൾക്ക് ഒരു ഫണ്ടുണ്ടായിരുന്നു. വേറെ ആൾ കയറി വന്ന അഭിപ്രായം പറഞ്ഞു, ദിയാകൃഷ്ണൻ അല്ല ആർക്കും അഭിപ്രായം പറഞ്ഞു. പക്ഷേ അഭിപ്രായം പറയുന്ന ആൾ അതൊരു നല്ല ഇന്റൻഷനിൽ നല്ല മനസ്സോടെ പറയണം. അല്ലാണ്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമല്ലാത്ത ആളെ ഒന്ന് ചൊറിയാലോ മാന്താലോ എന്ന രീതിയിൽ അപ്പുറത്ത് പോയിട്ട് കൂടെ കമന്റിട്ട് പാസ്സാക്കി ഇപ്പുറത്ത് വന്ന് അടിക്കരുത്. ഈ സിനിമ ഡയലോഗുണ്ട്, ഉപദേശവും രണ്ടും കൂടെ വേണ്ട, ഏതെങ്കിലും ഒന്ന് മതി. ഓക്കെ, ഒന്ന് അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴി കുത്തുക, അതിനകത്ത് പുഴയിലിടുക, കഞ്ഞി ഒഴിക്കുക, സൂപ്പറായിരിക്കും. ഓക്കെ, അത്ര പറയാനായിട്ടുള്ളൂ.
അതെനിക്ക് വീണ്ടും ഇഷ്ടപ്പെട്ട, I like it. Sijo, നീ ബിഗ് ബോസിൽ ഇതുപോലെ കാണിച്ചിരുന്നത് നീ കപ്പ് അടിച്ചില്ല, നീ ലാസ്റ്റ് മറ്റേ കൂട്ടിൽ കിളിക്കൂട്ടിൽ മൂന്നെണ്ണത്തിനെ പിടിച്ചിട്ട് കൂട്ടത്തിലേക്ക് ഒരു കൂട്ടിൽ നീ കയറിയാണ്. ഇമ്മാതിരി ഡയലോഗ് അവിടെ വന്ന് അടിച്ചിരുന്നത് ഉള്ള കാര്യം പറയാം. അവിടെ പോയിട്ട് ഒരുമാതിരി ഒന്നായിട്ട് ഇറങ്ങി വന്നതുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ ആയത്. അവിടെ പോയി ഡയലോഗ് അടിച്ചിരുന്നെങ്കിൽ നീ വേറെ ലെവൽ ആ ലാസ്റ്റ് ഒരു കിളിക്കൂട്ടിലെങ്കിലും ഉണ്ടായിരുന്നേ സത്യം.
വേറെ ഇന്നത്തെ ആ ക്ഷീണം ഏകദേശമൊക്കെ മാറി കിട്ടും. ഞാൻ പറയുന്നത് നോറ 100% നോറ ഞാൻ ഈ വിഷയത്തിൽ ചേർത്ത് പിടിക്കേണ്ടതാണ്. കാരണം എന്റെ സുഹൃത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴത്തേക്കും അവളെ കൂടെ നിൽക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. കാരണം അവളെ ചെയ്ത വർക്ക് എന്തുമായിക്കോട്ടെ, ഞാൻ വീണ്ടും പറയാം, ഞങ്ങൾക്ക് ഫൺ മൊമെന്റ് ആയിട്ട് അത് എൻഡ് ചെയ്ത ഒരു കാര്യമാണ്. അത് കംപ്ലീറ്റ്ലി അവിടെ
ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഭാര്യ എല്ലാവരും കമന്റ് ചെയ്യുന്നത് ഭാര്യയ്ക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടില്ല. അത് അവർ തമ്മിലുള്ള ഇതാ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്റെ നേരത്തെ തേക്കത്തില്ലെന്ന് ഉറപ്പായിരുന്നു. അത് നോറ പറയുകയും ചെയ്തു. പിന്നെ ഞാൻ അവർ തമ്മിലുള്ള പറഞ്ഞു തീർത്തോളൂ.
വേണമെങ്കിൽ ആൾക്കാർ ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ നാളെ വേറെ കല്യാണം വീട്ടിൽ ശരിയാണോ? അല്ല, ശരിയല്ല. അല്ലേ?
വേറെ അല്ല, ഞങ്ങൾ തമ്മിൽ നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യം നോക്കിയാൽ മതി.
ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. അതായത് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, ആ ആക്ട് ചെയ്യണമെന്നല്ല പറഞ്ഞു. പക്ഷേ അത് ഞങ്ങൾക്ക് ഫണ്ണായിട്ട് അവിടെ എൻഡ് ചെയ്യും ഫണ്ണായിട്ട്.
ഓക്കെ, നിങ്ങളുടെ ഫണ്ണൊക്കെ നിൽക്കട്ടെ. എന്തായാലും ദിയാകൃഷ്ണയ്ക്ക് കൊടുത്ത മറുപടിയൊക്കെ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടെ. ഈ മറുപടിയൊക്കെ നീ ബിഗ് ബോസിൽ കൊടുത്തിരുന്നെങ്കിൽ നീ വേറെ ലെവലായി പോയെന്ന് സിജോ. എന്തായാലും കൊള്ളാം, നിന്റെ ഒരു കല്യാണം കൊണ്ട് നാട്ടുകാർക്കും എല്ലാം കണ്ടന്റുമായി ഒരു ചർച്ചാ വിഷയവുമായി എല്ലാം കൊള്ളാം. Thanks lot എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ദിയാകൃഷ്ണ, വെറുതെ ആവശ്യമില്ലാത്ത വള്ളികളൊന്നും പോയി ചാടാതെ ചുമ്മാ നിങ്ങളുടെ ആ ഒരു ആധിപത്യവും മറ്റേ കിടിലം പവറൊക്കെ അതവിടെ വെച്ച് ചുരുട്ടി മടക്കി വെച്ചിരിക്കുന്നതായിരിക്കും ബെറ്റർ. ചുമ്മാ എന്തിനാ നമ്മുടെ നെഞ്ചത്തോട്ട് വരുന്നത്? കാണിച്ച നാറി പരിപാടികളെല്ലാം ചൂണ്ടിക്കാണിച്ചവന്റെ വീട്ടിൽ പോലീസ് വിട്ട ടീമാണ് നിങ്ങൾ. ഹൈ ക്ലാസ് ആടേ, ബെൻസ് ടീമാ, നമ്മളൊക്കെ പാവങ്ങളാട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.